യു ഡി എഫ് ഈ പറയുന്നതൊക്കെ പരാജയം ഉറപ്പാകുമ്പോൾ ഉണ്ടാവുന്ന അവരുടെ ഒരു മനോവിഭ്രാന്തിയുടെ ഭാഗമായിട്ട് പറയുന്നതാണ്.
തദ്ദേശ പോരിലേക്ക് ഏഹ്, പെരിന്തൽമണ്ണ കടന്നിരിക്കുന്നു. ഇപ്പോ സീറ്റ് നിർണയ കാര്യങ്ങളിലൊക്കെ ഏകദേശം എൽ ഡി എഫും യു ഡി എഫും ഏകദേശം ധാരണയിൽ എത്തിയിട്ടുണ്ട്. ചില അപസ്വരങ്ങളൊക്കെ ഉണ്ടെങ്കിലും പരിഹരിച്ചു പോകുന്നുണ്ട് എന്ന കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോ നമ്മളോടൊപ്പം ഉള്ളത് സി പി എമ്മിന്റെ പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ഇ രാജേഷാണ്. യു ഡി എഫ് പല ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നു വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട്. അതുകൂടാതെ ഇത്തവണ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ഈ പെരിന്തൽമണ്ണ നഗരസഭ യു ഡി എഫ് പിടിച്ചെടുക്കും എന്ന് അവർ കൃത്യമായ ആ, ആ, ചില കാര്യങ്ങൾ ഉന്നയിച്ചൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഏഹ് നമുക്ക് ഈ രാജേഷിനോട് തന്നെ ചോദിക്കാം. യു ഡി എഫ് പല ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. ഏഹ് പ്രത്യേകിച്ച് സി പി എമ്മിനെ ലാക്കാക്കിയാണ് അവർ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ചില വോട്ട് ചോരി പോലെ പരിപാടികൾ നടക്കുന്നുണ്ടെന്ന് ആരോപിക്കുന്നു. അതുകൂടാതെ ഇതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് അവർ പറഞ്ഞു വെക്കുന്നു. കൂടാതെ യു ഡി എഫ് ഇത്തവണ ഏഹ് പെരിന്തൽമണ്ണ നഗരസഭ പിടിച്ചെടുക്കും, അതിനുള്ള ഒരു ഏഹ് അവർക്ക് അവർക്ക് ജനങ്ങളിൽ നിന്നും മനസ്സിലായത് അതൊക്കെയാണെന്ന് പറയുന്നു. കാര്യത്തില് ഏഹ് E Rajesh, C P M area secretary, എന്താണ് പ്രതികരിക്കാറുള്ളത്?
യു ഡി എഫ് ഈ പറയുന്നതൊക്കെ പരാജയം ഉറപ്പാകുമ്പോൾ ഉണ്ടാവുന്ന അവരുടെ ഒരു മനോവിഭ്രാന്തിയുടെ ഭാഗമായിട്ട് പറയുന്നതാണ്. അവർ പറഞ്ഞത് ശരിയാണ്, ജനങ്ങൾക്കെല്ലാം അറിയാം. കാരണം അതുകൊണ്ടാണല്ലോ മുനിസിപ്പാലിറ്റി തുടർച്ചയായി എൽ ഡി എഫ് തന്നെ ഭരിച്ചു പോരുന്ന സ്ഥിതി ഉണ്ടാവുന്നത്. ഈ മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾ എൽ ഡി എഫിന്റെ കൂടെ തന്നെയാണ്. അത് എന്തെങ്കിലും മാജിക് കാണിച്ചിട്ടല്ല, മുനിസിപ്പാലിറ്റിയുടെ എല്ലാ സാധ്യതകളെയും ഉപയോഗിച്ചുകൊണ്ട് വികസനത്തിന്റെ പുതിയ പുതിയ മേഖലകളിലേക്ക് മുനിസിപ്പാലിറ്റിയെ കൊണ്ടുപോകാൻ കഴിഞ്ഞ എല്ലാ കൗൺസിലുകൾക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിലുള്ള കൗൺസിൽ കുറച്ചുകൂടി ജനകീയമായ രീതിയിൽ പുതിയ പുതിയ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും നടപ്പിലാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്കയോ ഒരു പ്രയാസമോ ഒന്നും മുനിസിപ്പാലിറ്റിയുടെ വിജയത്തിൽ ഇല്ല.
മുസ്ലിം ലീഗിന്റെ ഏഹ്, മുനിസിപ്പൽ ജനറൽ സെക്രട്ടറി ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. വോട്ട് ചോർക്കുന്നു, ഡെപ്യൂട്ടി കളക്ടറായിരുന്ന ആളുടെ വരെ വോട്ട് വെട്ടി, അത് നൂറിച്ചില്ലാനും വോട്ടുകൾ വെട്ടിയിട്ടുണ്ട്, അതൊക്കെ പരാജയ ഭീതി കൊണ്ടാണെന്ന് പറയുന്നു. എം എൽ എ രണ്ട് പ്രാവശ്യമായിട്ട് ഞങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏഹ് ഇത്തരം കാര്യങ്ങളൊക്കെ ജനാധിപത്യത്തിന് ചേർന്നതല്ല, മത്സരിച്ച് ജയിച്ച് അവർക്ക് അധികാരം കിട്ടിയാൽ അവർക്കുള്ളത്. പക്ഷെ ഇത്തവണ ജനങ്ങൾ ഏഹ് മാറി ചിന്തിച്ചു കഴിഞ്ഞു, അതിനുള്ള വ്യക്തമായ ആ, ചില തെളിവുകളൊക്കെ ജനങ്ങളിൽ നിന്ന് അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ എം എൽ എ ഉന്നയിച്ച ആരോ ആരോപണങ്ങളോട് മുസ്ലിം ലീഗിന്റെ മുനിസിപ്പൽ ജനറൽ സെക്രട്ടറി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അതിനൊരു മറുപടി കൂടി വേണമല്ലോ.
ആരോപണങ്ങൾ ആർക്കും ഉന്നയിക്കാലോ. ഒരു അടിസ്ഥാനവും ഇല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് ആരോപണം ഉന്നയിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? വോട്ട് ചേർക്കലൊക്കെ നിയമപരമായി അതിൻ്റെ എല്ലാ സാങ്കേതികത്വവും പൂർത്തിയായിട്ട് നടക്കുന്ന പരിപാടികളാണ്. അതൊരു പ്രൊസീജിയർ അല്ലേ? അത് അപേക്ഷ ക്ഷണിക്കുന്നു, പരിശോധിക്കുന്നു, ഹിയറിംഗ് വിളിക്കുന്നു, അതിൻ്റെ ബന്ധപ്പെട്ട് ഡോക്യുമെന്റ്സ് ഹാജരാക്കുന്നു, അങ്ങനെയൊക്കെയാണല്ലോ വോട്ട് ചേർക്കുക. അതിൻ്റെ പ്രോസസ്സൊക്കെ അതിൻ്റെ കൃത്യമായ രീതിയിൽ തന്നെയാണ് നടന്നിട്ടുള്ളത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ ജയിക്കും ജയിക്കുമെന്ന് അവർ അവരുടെ അണികളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അത് ജയിക്കില്ല എന്ന് ബോധ്യമാവുമ്പോൾ ആ ബോധ്യത്തിൽ നിന്നുണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണിത്. അപ്പൊ അവര് ഇല്ലാത്ത ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരും. അത് കുറച്ചുകൂടി തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇനിയും പുതിയ പുതിയ ആരോപണങ്ങൾ അവർ കൊല്ലും. അത് ഒന്നും വസ്തുത ഇല്ലാത്ത ആക്ഷേപങ്ങളാണ്. നമ്മൾ പറയില്ല, ഉണ്ടയില്ലാത്ത വെടി പൊട്ടിച്ച് നോക്കുകയാണ്. അതിലൊന്നും ഒരു പ്രശ്നമില്ല.
മുപ്പത് വർഷം തുടർച്ചയായി ഭരിച്ച ഈ പെരിന്തൽമണ്ണ ഇ എം എസിന്റെ നാടാണ്. മഹാന്മാരായ ഒരുപാട് കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാർ നമുക്ക് മുന്നേ കടന്നു പോയിട്ടുണ്ട്, ഇപ്പോൾ ജീവിക്കുന്നവരുണ്ട്. മാത്രമല്ല സി പി എമ്മിന്റെ ഒരു ഉരുക്ക് കോട്ട എന്നാണ് ഈ പെരിന്തൽമണ്ണയെ അറിയപ്പെടുന്നത് തന്നെ. അപ്പൊ ഈ പെരിന്തൽമണ്ണ നൂറ് ശതമാനം യു ഡി എഫിന്റെ എല്ലാ ആരോപണങ്ങളും അതുപോലെ തന്നെ എല്ലാ എല്ലാത്തിനെയും അതിജീവിച്ച് എല്ലാത്തിനെയും പ്രതിരോധിച്ച് സി പി എമ്മിനെ നൂറ് ശതമാനം പെരിന്തൽമണ്ണ നഗരസഭയിൽ ഇത്തവണയും വിജയിച്ച് അധികാരത്തിലെത്താൻ കഴിയുമെന്ന് ഉറച്ച വിശ്വാസമുണ്ടോ താങ്കൾ?
ഉറച്ച വിശ്വാസമുണ്ട്, ഒരു സംശയമില്ല. ഞങ്ങളുടെ മുമ്പിൽ യു ഡി എഫ് ഇപ്പോ പ്രതിസന്ധി ഉണ്ടാക്കാൻ കഴിയില്ല. നേരത്തെ ഒരു സമയത്ത് ഇതിനേക്കാൾ വലിയ പ്രതിസന്ധി ഞങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരുന്നു, യു ഡി എഫ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ അന്ന് മുനിസിപ്പാലിറ്റിയിൽ തുല്യം തുല്യം സീറ്റുകൾ കൗൺസിലർമാരുണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോ അത്തരത്തിലുള്ളൊരു പ്രയാസം ഞങ്ങളുടെ മുമ്പിലില്ല. ഞങ്ങൾക്ക് പിന്നെ വിശ്വാസം, ഞങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം ഈ മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങളാണ്. അവർ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ കൃത്യമായി കാണുന്നുണ്ട്. ഞങ്ങളാരും ജനങ്ങളിൽ നിന്ന് വ്യത്യസ്തരോ വേറിട്ട് നിൽക്കുന്നവരോ അല്ല. ഞങ്ങളുടെ കൗൺസിലർമാര്, ഞങ്ങളുടെ പാർട്ടി ലീഡേഴ്സ്, പാർട്ടി ഭാരവാഹികൾ, പാർട്ടി കമ്മിറ്റികൾ, ഇതൊക്കെ ദൈനംദിനമായി ജനങ്ങളുമായി വളരെ അടുത്തിടപഴകുന്ന ആളുകളാണ്, സംവിധാനങ്ങളാണ്. ഇവിടെ മുനിസിപ്പാലിറ്റിയുടെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളെ കൂടി അണിനിരത്തിക്കൊണ്ടാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അത് നിലവിലുള്ള കൗൺസിലാണെങ്കിലും ഇതുവരെ ഉണ്ടായിട്ടുള്ള കൗൺസിലുകളാണെങ്കിലും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അതിലൊന്നും ഒരു പ്രയാസവും പിന്നെ ഞങ്ങളുടെ മുമ്പിലില്ല. ഞങ്ങൾക്ക് യു ഡി എഫിന് ഞങ്ങളുടെ മുമ്പിൽ ഒരു പ്രതിസന്ധി സൃഷ്ടിക്കാനൊന്നും സാധിക്കില്ല. അതൊക്കെ അവർ വെറുതെ പറയുന്ന.
ഈ ഏകദേശം സീറ്റ് ധാരണയൊക്കെ ആയി കാണുമല്ലോ, സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലൊക്കെ ഏകദേശം തീരുമാനമായി കാണുമല്ലോ. അത് ഈ തീരുമാനമൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നായിരിക്കും അതിന്റെ ഒരു പ്രഖ്യാപനമെന്ന ആകാംക്ഷ പൊതുജനങ്ങൾക്കുണ്ടാവുമല്ലോ. ജനങ്ങൾ നിങ്ങളെ അധികാരത്തിലെത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് ആരൊക്കെയാണ് ഇപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയുന്നത് നാട്ടുവോട്ട്, നാട്ടുകാർ നാട്ടുകാർക്ക് വോട്ട് ചെയ്യുക എന്നതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. ലോക്കൽ ഗവൺമെന്റിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള നാട്ടുകാരുടെ നാട്ടുകാരന് വേണ്ടിയോ നാട്ടുകാരിക്ക് വേണ്ടിയോ വോട്ട് ചെയ്യാനുള്ള അവസരം. ഇപ്പോൾ അക്കാര്യത്തിൽ ഏകദേശം ധാരണയൊക്കെ ആയി എന്നായിരിക്കും പ്രഖ്യാപനം എന്നും കൂടി പറയാം.
പ്രഖ്യാപനത്തിന്റെ തീയതി പറയാനൊരു ചെറിയ പ്രയാസമുണ്ട് സാങ്കേതികമായിട്ട്, മറ്റൊന്നുമല്ല. പിന്നെ നമ്മുടെ കൗൺസിലർ വാർഡുകളുടെ റിസർവേഷൻ ആണല്ലോ നിലവിൽ വന്നിട്ടുള്ളൂ. ഇനിയിപ്പോ പിന്നെ മുനിസിപ്പാലിറ്റിയുടെ റിസർവേഷൻ വരേണ്ടതുണ്ട്. അപ്പൊ അതുകൂടി ചില വാർഡുകളിലെ സ്ഥാനാർത്ഥി നിർണയത്തെ അതുകൂടി ഡിപ്പെൻഡ് ചെയ്തിട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പൊ അതുകൂടി ആയാൽ നമുക്ക് പ്രഖ്യാപനത്തിലേക്ക് പോകാൻ വേണ്ടി കഴിയും. അതിന് മറ്റ് താമസങ്ങളൊന്നുമില്ല. എന്തായാലും പിന്നെ സംഘടനാ രംഗത്തും രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വങ്ങളെയാണ് ഞങ്ങൾ ഈ പിന്നെ പാനലിൽ അവത അവതരിപ്പിക്കുക. അപ്പൊ ഞങ്ങളുടെ പാനലിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബോധ്യമാവും. പിന്നെ പാർട്ടി സംഘടനാ രംഗത്ത് നിൽക്കുന്ന ആളുകളും അതുപോലെ തന്നെ നല്ല രാഷ്ട്രീയ ധാരണയുള്ള ആളുകളും അതുപോലെ തന്നെ സാമൂഹ്യ രംഗത്ത് സേവന രംഗത്ത് ഒക്കെ നിൽക്കുന്ന ആളുകളും ആ പാനലിനകത്തുണ്ടാവും. മികച്ച ഒരു പാനലായിരിക്കും ഞങ്ങൾ വെക്കുക. അടുത്തൊരു അഞ്ചു വർഷക്കാലത്തേക്ക് മുനിസിപ്പാലിറ്റിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന ആളുകൾ തന്നെ ആയിരിക്കും ഈ കൗൺസിലിനെ ലീഡ് ചെയ്യാനുണ്ടാവും.
ഏതായാലും ഉറച്ച ആത്മവിശ്വാസമുണ്ട് സി പി എമ്മിന്. സി പി എമ്മിന്റെ ഉരുക്കുകോട്ട എന്ന് സി പി എം നേതാക്കളും പ്രവർത്തകരും ഒരുപോലെ പറയുന്ന പെരിന്തൽമണ്ണ നഗരസഭയിൽ മുപ്പത് വർഷം തുടർച്ചയായി ഭരിച്ചതുപോലെ ഇനിയും അധികാരത്തിലെത്തുമെന്ന് ഉറച്ച വിശ്വാസം C P M area committee secretary E രാജേഷിനുണ്ട്. ജനങ്ങൾ തെരഞ്ഞെടുത്ത് അവർക്ക് എന്താണോ വേണ്ടത് അതെല്ലാം കൊടുക്കാൻ കഴിഞ്ഞ ചാരിതാർത്ഥ്യത്തോടു കൂടി ഏഹ് ഉന്നോ മുന്നോട്ട് വെച്ച ഏഹ് വികസന പ്രവർത്തനങ്ങളൊക്കെ പൂർണ്ണതയിലെത്തിക്കാൻ കഴിഞ്ഞ ആ ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടി തെരഞ്ഞെടുപ്പിനെ നേരിടും. അതുപോലെ തന്നെ പ്രഖ്യാപനമൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രഖ്യാപനം ഉണ്ടാകും. ഏതായാലും നിങ്ങളുടെ ആത്മവിശ്വാസം, നിങ്ങൾ പൂർണ്ണമായിട്ടും ജയിക്കുമെന്ന ആത്മവിശ്വാസം, ജനങ്ങളാണ് ആരെയാണ് ജയിപ്പിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. ആ ജനങ്ങൾ നിങ്ങളോടൊപ്പമാണെങ്കിൽ ആ നിങ്ങളുടെ ആത്മവിശ്വാസം വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണ, CHANNEL ten, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.